പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ ട്രൂ കോളർ ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഉപയോഗമുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മുടെ ട്രൂ കോളറിൽ നമ്മൾ ആരെങ്കിലും ഡയൽ ചെയ്ത് വിളിക്കുന്ന സമയത്ത് നമ്മുടെ ട്രൂ കോളറുടെ നെയിം നമ്മൾ ഉദ്ദേശിക്കുന്ന നെയിമായിരിക്കില്ല ചിലപ്പോൾ. കാര്യം ട്രൂ കോളറിൽ നമ്മൾ കൂടുതൽ ആൾക്കാർ കോൺടാക്റ്റിൽ സേവ് ചെയ്തിട്ടിരിക്കുന്നതും നമ്മുടെ മെയിൽ ഐഡിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും നമ്മുടെ ട്രൂ കോളറിലെ നെയിം. അതെങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. എന്തായാലും വീഡിയോ തികച്ചും നിങ്ങൾക്ക് ഉപകാരമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരത്തിലുള്ള മൊബൈൽ അറിവുകൾക്ക് ഈ ചാനൽ Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ട്രൂ കോളറിൽ പേര് മാറാൻ വേണ്ടി നമുക്ക് രണ്ട് മാർഗങ്ങൾ ഉപയോഗിക്കാം കേട്ടോ. ഒന്ന്, നമ്മുടെ ആപ്ലിക്കേഷൻ ട്രൂ കോളർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് അത് ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ ചില സുഹൃത്തുക്കൾക്ക് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ വഴി ചേഞ്ച് ചെയ്യുമ്പോൾ അത് ചേഞ്ച് ആകത്തില്ല. അങ്ങനെയുള്ളവർക്ക് വെബ്സൈറ്റ് വഴി, നമ്മുടെ ട്രൂ കോളറുടെ വെബ്സൈറ്റ് വഴി അത് മാറാവുന്നതാണ്. ഞാൻ എന്തായാലും ആദ്യം നമ്മുടെ ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് പേര് ചേഞ്ച് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ട്രൂ കോളർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അത് വളരെ ഈസിയാണ് കേട്ടോ. നമ്മുടെ ഈ പ്രൊഫൈലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, പ്രൊഫൈലേക്ക് വലുതായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളതിലൊന്ന് വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഉടനെ തന്നെ നമുക്കറിയാൻ സാധിക്കും, ഇപ്പോൾ പേര് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും, അതുപോയിട്ട് നമുക്ക് വേറൊരു നമ്പർ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോയിട്ട് മെയിൽ ID, അതുപോയിട്ട് ബർത്ത്ഡേ, ജെൻഡർ ഏതാണെന്നുള്ളത് രേഖപ്പെടുത്താനും ബാക്കിയുള്ള എല്ലാത്തിനുമുള്ള ഓപ്ഷൻ എല്ലാം ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പേര് മാത്രം മാറിയാൽ മതിയെങ്കിൽ നമുക്കിവിടെ ഈ പേര് മാറുന്ന ഫസ്റ്റ് നെയിം എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ പേരിനെ നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ കിട്ടും. ഞാനതിൽ ഞാൻ എൻ്റെ ചാനൽ നെയിം കൊടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ സേവ് കൊടുത്താൽ മതി. ഇത് കുറച്ച് സമയം, 24 മണിക്കൂർ സമയം കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് അപ്ഡേറ്റ് ആവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് മാറിയിട്ട് പേര് ചേഞ്ച് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൂ കോളറുടെ വെബ്സൈറ്റിൽ നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ സെർച്ച് ബാറിൽ നമ്മൾ ട്രൂ കോളർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് കാണുന്ന truecaller.com എന്ന് പറഞ്ഞ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നമ്മളിവിടെ ഏത് നമ്പറിനാണോ പേര് ചേഞ്ച് ചെയ്യേണ്ടത് അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഫോൺ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു മെയിൽ ID വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു മെയിൽ ID വെച്ച് നമ്മളതുപോലെ ലോഗിൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ അലോ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നമ്പർ വീണ്ടും നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ സജസ്റ്റേഡ് നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സൈനിങ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ വീണ്ടും നമുക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമ്മളിവിടെ സജസ്റ്റേഡ് നെയിം എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഏത് പേരാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ പേര് ഇവിടെ നമ്മൾ കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ചാനലിൻ്റെ നെയിം ഇതാ ഇവിടെ കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതുപോലെ 24 മണിക്കൂറിനകം നമ്മുടെ പേര് അപ്ഡേറ്റ് ആവുന്നത് കാണാൻ സാധിക്കും. എന്തായാലും ഇതുപോലെ നിങ്ങൾ നോക്കുക. ഇത്തരത്തിലുള്ള മൊബൈൽ അറിവുമായി അടുത്തെത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.